ഇത് നമ്മളെ വനത്തിൽ നമ്മൾ ഷെഡൊക്കെ വെച്ച് നമ്മൾ അടുപ്പൊക്കെ കൂട്ടുകയാണ്. ഇതാണ് നമ്മളിവിടുത്തെ പാചകത്തിന് ഉണ്ടാക്കുന്ന അടുപ്പാണ്. ഇത് ഗോത്രവർക്കക്കാരുടെ ഒരു പുതിയ രീതിയിൽ ഉള്ള ഒരടുപ്പ് സമ്പ്രദായമാണ്. അത് ഇവിടുത്തെ ഒരു ചേട്ടൻ ഇരുന്ന് തീ കത്തിക്കുകയാണ്. ഒരു ചേട്ടൻ ഇവിടെ വിറവൊക്കെ ഒടിച്ച് കൊടുക്കുന്നു. ഇത് രണ്ട് ചേട്ടന്മാർ, അവരുടെ അടുക്കളയാണിത്. പുതിയ രീതിയിലെ ഒരു അടുപ്പാണ് ഈ ചെയ്യുന്നത്. അവർ കഞ്ഞി വയ്ക്കാനുള്ള പ്ലാനാണ്. വെള്ളമൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അവർ തീ വയ്ക്കുകയാണ്. ഇത് കത്താൻ പാടായിരിക്കും. മഴയുടെ ഒരു ചെറിയൊരു ഇതുണ്ട്. മഴയുടെ ഒരു ചെറിയൊരു ഇതുണ്ട്. അപ്പോഴേ അവർ തീ കത്തിച്ച് മഴ. ഇതാണ് അവരെ വീട്. ഇതാണ് അവരെ വീട്. ഇവരുടെ രണ്ടുപേരുടെയും വീടാണ്. അപ്പോൾ അവർ എന്തോ പാചകത്തിനായിട്ട് ഇതൊരു കുഴിയാണ്. കുഴിക്കകത്താണ് ഈ അടുപ്പ്. കുഴിയടുപ്പാണ്.
നീ വീഡിയോക്കാർ ഇപ്പം പെരുന്തം തുമ്പിളകുമ്പനെ നീ പിടിച്ചു കൊള്ളണം. നിന്നെ കടിച്ചാലും നീ വീഡിയോ എടുത്ത ഉറച്ചരുത്.
കടന്തൽ എവിടെ ഇരിക്കുന്നു?
കത്തട്ട്.
അവർ കഞ്ഞിക്ക് വെള്ളം വെക്കുകയാണ്. ചൂടുവെള്ളമാണ് വെക്കുന്നത്. സൂപ്പറായിട്ടുണ്ട്.
ചൂടുവെള്ളത്തിൽ ഇടുന്നത് പിന്നെ അത് കഴുകിയതൊക്കെ വെള്ളത്തിൽ
ചൂടുവെള്ളത്തിൽ ഇടുന്നത് അത് നറുനീണ്ടി വേര്, നറുനീണ്ടി എന്ന് പറയും.
നറുനീണ്ടി വേര്
നറുനീണ്ടി ഒരു ഔഷധ ഗുണമാണ്. നമ്മുടെ
കഴുകണ്ടേ?
രക്തത്തിനെ അലിയിച്ച് നമ്മളെ യൂറിനൊക്കെ നല്ല നല്ല വെള്ള കളറായി നല്ല ഒരു വയറുവേദനയും മറ്റുള്ള എല്ലാ അസുഖങ്ങൾക്കും നല്ലതാണ്.
വയറുവേദനയും ഇതെല്ലാം മാറും.
വയറിനും യൂട്രസിനും നമുക്ക് വയറ് അസ്ഥി തേയ്മാനം ഇതിനെല്ലാം നല്ല ഒരു മരുന്നാണ് നമ്മുടെ എന്ത് ചേച്ചി അതിൻ്റെ പേര്?
വയറുവേദന, അസ്ഥി ഉരുക്കത്തിനുള്ള മരുന്നാണ്
നറുനീണ്ടി.
നറുനീണ്ടി കിഴങ്ങ്.
നറുനീണ്ടി അത് ഇത് സൂപ്പറാണ്. ഇതിട്ട് വെള്ളം തിളപ്പിച്ച് നറുനീണ്ടി കിഴങ്ങാണ്.
നറുനീണ്ടി കിഴങ്ങെന്നാണ് പറയുന്നത്.
അപ്പോൾ ഇത് വെള്ളം വെള്ളത്തിയിട്ട് അത് തിളപ്പിച്ച് ഊറ്റി അത് കുടിക്കുമ്പോൾ നല്ല മണവും നല്ല സ്വാദുമാണ് വെള്ളത്തിന്. നമ്മുടെ വയറ് കംപ്ലൈൻ്റ് ആയിട്ടുള്ള വയറ് വേദനയ്ക്കും അങ്ങനെയുള്ള മൂത്രത്തിൽ പഴുപ്പുണ്ടെങ്കിൽ എല്ലാത്തിനും നല്ല ഒരു ഔഷധ ഗുണമുള്ള ഒരു ചെടിയാണ് നറുനീണ്ടി ചെടി.
വയറിനും നല്ലതാണ്, വയറുവേദനയ്ക്കൊക്കെ നല്ലതാണ്.
അത് വെള്ളത്തിലോട്ടിടുന്നു. ഇങ്ങനെ ഇട്ട് അത് തിളയ്ക്കുമ്പോൾ ആണ് തിളച്ചിട്ട് ഇവർ കുടിക്കും ചേച്ചിമാരൊക്കെ.
അവിടെ ഒരു കല്ല് കുത്തിയാൽ മതി, അല്ലെങ്കിൽ പുക വെള്ളത്തിൽ കയറും.
ഇതാണ് ഇവിടെ ഷെഡുകൾ.
ബേക്ക് സൈഡിൽ ഒരു കല്ല് കുത്തിയാൽ മതി, കല്ല് ഈ വെള്ളം പുക കയറും.
ഇത് നമ്മളിപ്പോൾ വനത്തിൽ ജോലിക്ക് വന്ന് കിടക്കുന്നവരാണിത്. വനത്തിനകത്ത് ജോലിക്കാണ് അവർ ഷെഡുകളൊക്കെ വെച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. വേണ്ട, ഒരുപാട് ഷെഡുകളുണ്ട്. ഒരുപാട് ഷെഡുകൾ ചേച്ചിമാരും ചേട്ടന്മാരും ഒക്കെ വെക്കുകയാണ്.
ഞങ്ങളിനി ഒരു മാസത്തോളം ഇവിടെ കാണും.
ഇവിടെ അവർ ഒരു മാസം കിടക്കും. ഷെഡുകൾ ഉണ്ട് അവിടെ ഇവിടെ. വനത്തിൽ ഫോറസ്റ്റിൻ്റെ പണിക്ക് വന്ന് കിടക്കുന്നവരാണ് ഇതൊക്കെ. വേണ്ട ഷെഡുകൾ, ഇതൊക്കെ ഓരോരുത്തർക്കുള്ള ഷെഡുകളാണ്. ഇത് ഇവരുടെ പേരാണ് മല്ലിക ആൻഡ് പുള്ള. ഇത് മല്ലിക ആൻഡ് പുള്ള ഇവരാണ് ഇവിടുത്തെ തലവനും തലവച്ചിയും. അല്ലേ?
എന്താ വന്ന് പിടിക്കുന്ന ആദിവാസികളാണ്.
ഇത് ആദിവാസികളാണ്, ഗോത്രവർക്കക്കാരാണ്. ഇതൊക്കെ ഗോത്രവർക്കക്കാരാണ് ഈ ഇരിക്കുന്നത്.
ഇവരാണ് ഏറ്റവും ആദിവാസികൾ.
ഇവരാണ് പന്നി വീട്. ഇവരുടെ സൂപ്പർ വീടാണ്. ഇവരുടെയാണ് ഫെന്റാസ്റ്റിക് വീട്. സുഹൃത്തുക്കളെ, ഇതാണ് ഈ ചേട്ടന്മാരെല്ലാം നമ്മുടെ ഊരുമൂപ്പനും ഒക്കെ ഷെഡാണല്ലോ കാണുന്നത്. ഊരുമൂപ്പനും ഇതാണ്, ഇതായി വരുന്നതാണ് ഊരുമൂപ്പൻ. ഈ ഊരുമൂപ്പനാണ് ഈ വരുന്നത്. ഇല്ല, അത് ഊരുമൂപ്പൻ്റെ സഹായിയാണ്. ഇല്ല, അതാണ് ഇവിടുത്തെ ഏറ്റവും മികച്ച ആളുടെ ഷെഡാണ് ഇല്ല കാണുന്നത്. ഇതൊക്കെ ഈ ചേച്ചിമാരുടെ ഷെഡുകളാണ്. ഇതാണ് ഇവിടുത്തെ ഏറ്റവും കൂടുതലൊരു വൃത്തിക്കാരൻ്റെ ഷെഡാണ്. ഇതിവിടുത്തെ അമ്മച്ചിമാരുടെ ഷെഡുകളാണ്. അവരൊക്കെ ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് ഷെഡുകൾ വയ്ക്കുന്നുണ്ട്. സൂപ്പർ ഷെഡുകളാണ്. നല്ല മഴ പോലും നനയാത്ത നല്ല വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അടുപ്പും കാര്യങ്ങളൊക്കെ ഇനിയേ വെക്കത്തുള്ളൂ. ഒരു ജോലിക്ക് വന്നൊക്കെ കിടക്കുകയാണ്. ഫോറസ്റ്റിൻ്റെ ഒരു സൂപ്പറാണ് ഇതൊക്കെ. അവരുടെ സൂപ്പർ ഷെഡുകളാണ്, മഴ നനയാത്ത. കണ്ടോ, ഇവരിത്രയും പേരൊരു ഫാമിലിയാണ്. ഇവരൊരു ഫാമിലിക്കാരാണ്. അവർ ഒരു.